മലയാള സിനിമയുടെ ദാരിദ്ര്യം മുഴുവൻ മാറ്റാൻ തക്ക കെൽപ്പുള്ള സിനിമയാണ് എമ്പുരാൻ എന്ന് ആരംഭം മുതലേ എല്ലാവരും ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. മലയാളത്തിന്റെ ബോക്സ് ഓഫീസിൽ ഒരു വലിയ ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരേ ഒരു താരം മോഹൻലാൽ എന്ന വലിയ ഉറച്ച വിശ്വാസമാണ് അതിന് പിറകിൽ. പുലിമുരുകൻ എന്ന സാധാരണ സിനിമ കൊണ്ട് തന്നെ 100 കോടി ക്ലബ് എന്ന ചരിത്രം മലയാളത്തിന് തുടക്കം വെച്ച നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്. ഇപ്പോഴിതാ ബുക്ക് my ഷോയിൽ ഫ്രീ ബുക്കിംഗ് കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയാണ് എമ്പുരാൻ. വെറും ഒരു മണിക്കൂർ കൊണ്ട് 1 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് പ്രീ ബുക്കിംഗിലൂടെ ഇപ്പോൾ ബുക്ക് my ഷോയിൽ നിന്നും വിറ്റുപോയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ബുക്കിംഗ്. ഒരു തരത്തിൽ ഇത് ചരിത്രം എന്ന് തന്നെ. ഇന്ത്യൻ സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളുടെ ആദ്യ പാദം തന്നെ ഇത് തകർത്തിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ. വെറും 40-ലേക്കോ 50-ലേക്കോ ഒതുങ്ങുമെന്ന് വിചാരിച്ചിരുന്ന ബുക്കിംഗ് ആണ് ഇപ്പോൾ 1 ലക്ഷത്തിലെത്തിയിരിക്കുന്നത്. 93.50K booking ആണ് ഒരു മണിക്കൂറിനുള്ളിൽ സിനിമ നേടിയിരിക്കുന്നത്. ഇത് എക്കാലത്തെയും മികച്ച നേട്ടമാണ്. അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിൽ വിജയുടെ ലിയോയും അല്ലുവിന്റെ പുഷ്പ 2വിന്റെയും റെക്കോർഡുകൾ എമ്പുരാൻ തിരുത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ എമ്പുരാന്റേതായി 83,000-ത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ വിറ്റുപോയത്. ഇതിനു മുന്നേ ആദ്യ ദിന അഡ്വാൻസ് ബുക്കിംഗിൽ മുന്നിട്ട് നിന്നിരുന്നത് വിജയ് ചിത്രം ലിയോ ആയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 82,000-ത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പുഷ്പ 2 ആണ് ഇതിന് താഴെയുള്ളത്. 80,000-ത്തോളം ടിക്കറ്റുകളാണ് പുഷ്പ വിറ്റത്. ഈ റെക്കോർഡുകൾ വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് എമ്പുരാൻ തകർത്തെറിഞ്ഞത്. ഖുറേഷി എബ്രഹാം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന എമ്പുരാൻ വമ്പിച്ച താരനിരകളുമായാണ് എത്തുന്നത്. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോ ഫ്ലിൻ, ബൈജു, സായികുമാർ, സാൻഡ്രിയ ടിവാഡർ, സാനിയ അയ്യപ്പൻ, ഫാസിൽ, നൈല ഉഷ, മണിക്കുട്ടൻ എന്നിവരും ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ അണിനിരക്കുന്നു. പ്രമുഖ Hollywood series Game of Thrones വഴി പ്രശസ്തനായ ജെറോം ഫ്ലിക്സിന്റെ സാന്നിധ്യം ചിത്രത്തെ ആഗോള ശ്രദ്ധ നേടിയിരിക്കുന്നു. 2023 ഒക്ടോബർ 5-ന് ഫരീദാബാദിൽ തുടക്കം കുറിച്ച ചിത്രീകരണം United State, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, Leh എന്നിവിടങ്ങളിൽ നടന്നു. ദീപക് ദേവ് സംഗീതമൊരുക്കിയ ചിത്രത്തിന് സുജിത് വാസുദേവൻ നായർ ഛായാഗ്രഹണവും അഖിലേഷ് മോഹൻ എഡിറ്റിംഗും മോഹൻദാസ് കലാസംവിധാനവും സ്റ്റണ്ട് സിൽവർ ആക്ഷൻ ഡിസൈനിങ്ങും നിർവഹിച്ചു. നിർമ്മൽ സഹദേവ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറാണ്.